ഈ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് ആ ഇറങ്ങിയ സമയത്തുണ്ടായിരുന്ന കോൺട്രവേഴ്സി നിങ്ങൾ ഓർത്തിട്ടുണ്ടാവും. ഇടതുപക്ഷത്തിൻ്റെ അധികം ആളുകൾ അതിനെ ഇവിടെ റിയാക്ട് ചെയ്തിട്ട് ഇ എം എസിനെ കുറിച്ച് എന്തോ ചെറിയ ആ വിഷയത്തിൽ ഇവരെ അറ്റാക്ക് ചെയ്യുന്നത് ഞാൻ ഫ്രണ്ട് ലൈൻ ലേഖനങ്ങളെ കുറിച്ച് ഇവർ വളരെ ഇവർ ആസാമിൽ ഭർത്താവുമായിട്ട് തെറ്റി, അയാൾ ഒരു നിലക്കും കൊള്ളൂല, ഹീസ് എ നത്തിങ് മാൻ അവർ അവർ വിശേഷിപ്പിച്ചു.
അതെ അതെ അതെ. മേരി റോയുടെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ എല്ലാ തരത്തിലും വലിയ തകർച്ച ഉണ്ട്. അവരുടെ ദാമ്പത്യ ജീവിതം വലിയ തകർച്ചയാണ്. അവരൊരു വ്യക്തിത്വമുണ്ട്. ആ വ്യക്തിത്വം അംഗീകരിക്കപ്പെടാത്തതിൻ്റെ വലിയ വിഷമം അവരിലുണ്ടാവണം.
അദ്ദേഹം പാർലമെന്റിൽ എത്തി എന്നൊക്കെ പറയുന്നുണ്ട്.
പിന്നെ മന്ത്രിയായി മന്ത്രി അദ്ദേഹം മന്ത്രിയായി എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് അവസാന നിമിഷം ഫോൺ വന്നിട്ട് അദ്ദേഹത്തിന് പോകേണ്ടി വന്നത്. ഇതൊക്കെ നമുക്കതിൻ്റെ വലിയ വളരെ വ്യക്തമാണല്ലോ, എല്ലാവർക്കും അറിയാം.
അപ്പൊ ഈ കഥാപാത്രം ആരാന്ന് ഇപ്പൊ നമുക്ക് കേരളത്തിൽ എല്ലാവർക്കും അറിയാം. കോട്ടയത്തെ അയ്മനം വില്ലേജിൽ നിന്നും ലോകമാകെ വ്യാപിച്ച ഒരു എഴുത്തുകാരിയാണ് അരുന്ധതി റോയ്. അരുന്ധതി റോയിയുടെ പുസ്തകങ്ങൾ വളരെ പ്രശസ്തമാണ്. അതേപോലെ തന്നെ സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് അവരുടെ സംഭാവനകൾ, അവരുടെ അവരുടെ സമഗ്രമായിട്ടുള്ള വിലയിരുത്തലുകൾ ലോകമാകെ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ സമൂഹത്തെക്കുറിച്ച് ഏറ്റവും ശക്തമായി പ്രതികരിക്കുന്ന ഒരു എഴുത്തുകാരി എന്ന നിലയിലാണ് അരുന്ധതി റോയ് അറിയപ്പെടുന്നത്. അവരുടെ ഏറ്റവും പുതിയ പുസ്തകം Mother Mary Comes to Me, Mary മാതാവ് എന്നിലേക്ക് വരുന്നു എന്ന ഈ പുസ്തകം ഒരു ആത്മകഥാപരമായിട്ടുള്ള പുസ്തകമാണ്. പലതരത്തിലുള്ള സാധ്യതകളുള്ള പുസ്തകമാണ്. ഈ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട് Kerala insight ഇൻ്റെ ബുക്ക് ടോക്കിലേക്ക് ദാമോദർ പ്രസാദിന് സ്വാഗതം. ദാമോദർ, ഞാൻ ഈ പുസ്തകം വായിച്ചപ്പോഴേ എനിക്ക് തോന്നിയ ഒരു സംഗതി, അമ്മ മരിച്ചു കിടക്കുകയാണ്, രണ്ട് മക്കളാണുള്ളത്, അരുന്ധതി റോയ്, ഏട്ടന് എൽ കെ സി എന്ന് പറയുന്ന ക്രിസ്റ്റഫർ. അപ്പോൾ അവർ തമ്മിൽ സംസാരിക്കുന്ന ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് ഈ പുസ്തകം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ കൂട്ടത്തിൽ ആരെയാണ് അമ്മ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചത്? നിന്നെ ആയിരിക്കും എന്ന് ഏട്ടൻ, അല്ല ഏട്ടനെയാണെന്ന് അരുന്ധതി. മരിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ സംഭാഷണമായിട്ട് രേഖപ്പെടുത്തപ്പെടും. ഇങ്ങനെയൊരു മാതാവിനെ പറ്റി നിങ്ങൾ എങ്ങനെയാണ്, എന്ത് തരത്തിലൊരു മാതൃസ്വരൂപമാണ് ഈ മേരി റോയ് എന്ന് പറയുന്നത്?
അല്ല, അത് ഈ ഈ പുസ്തകത്തിൽ അങ്ങനെ തന്നെയാണല്ലോ. അതിൻ്റെ അകത്ത് അമ്മയെക്കുറിച്ചുള്ള, മാതാവിനെക്കുറിച്ചുള്ള, മേരി റോയെക്കുറിച്ചുള്ള സങ്കല്പം. അവർ വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു സ്കൂൾ, അവരുടെ ആദരവും ഈ പുസ്തകത്തിനകത്തുണ്ട്, അവരുടെ പ്രവർത്തനങ്ങളോട് ആദരവുണ്ട്. ഇതിനകത്തൊരു രണ്ട് വൈരുദ്ധ്യാത്മകമായ സമീപനം കാണാൻ പറ്റും. വലിയൊരു ആദരവ് അവരെ ഒരു സ്കൂൾ പ്രിൻസിപ്പൾ നിലയ്ക്ക്, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ബിൽഡർ നിലയ്ക്കുള്ള വലിയ ആദരവും, ഒപ്പം തന്നെ വ്യക്തിപരമായിട്ട് അനുഭവിച്ച വേദനകൾക്കെല്ലാം അവർ നിസ്സാരമായ ചെറിയ നിസ്സാരം നമുക്ക് തോന്നുന്നതായിരിക്കും, അവർ അവരെ ഓരോ വേദനകളും അവരുടെ അവരിൽ തന്നെ മറ്റാൾക്കാർ ആരോപിക്കുന്ന ചില കുറ്റങ്ങൾ പോലുണ്ട്, അതിനും അവർ ഉത്തരവാദിയാക്കുന്ന അമ്മയെന്ന് കിട്ടിയതാണ്, അമ്മ കാരണമാണെന്നുള്ള. അപ്പോൾ ഹീൽ ചെയ്യാത്തൊരു ഇതുണ്ട്. കാര്യം അങ്ങനെയുള്ള ഒരുപാട് ഇത് ഫിസിക്കൽ വയലൻസിനെക്കാട്ടും കൂടുതൽ അനുഭവിച്ചിട്ടുള്ള മറ്റു തരത്തിലുള്ള വെർബലോ അല്ലെങ്കിൽ സൂചനകൾ കൊണ്ടൊക്കെയുള്ളൊരു വയലൻസ് ഈ കുട്ടികൾ രണ്ടുപേരും അനുഭവിച്ച് നമുക്ക് അതിൻ്റെ അകത്ത് പല വിവരണങ്ങളും മനസ്സിലാക്കാൻ പറ്റും. ഉദാഹരണത്തിന് ഈ ലോറി ബേക്കറെ കാണാൻ പോയ സമയത്ത് കാറിൽ നിന്ന് ഇറക്കി വിടുന്നതുണ്ട്. അതൊക്കെ എന്നാൽ എനിക്ക് തോന്നി നമുക്ക് വല്ല ടച്ച് ചെയ്യുന്ന കാര്യം നമ്മളാ സ്ഥലത്ത്
അതെ അതെ. അല്ല, അവരെ മാത്രമല്ല, വഴിയിൽ വെച്ചിട്ട് അച്ഛൻ ഇറക്കി വിട്ട കഥ പിന്നീട് ഒരു സ്ഥലത്ത് പറഞ്ഞു. അച്ഛനും അമ്മയ്ക്കും സുഖമുണ്ടായിരുന്നു.
പറയുന്നുണ്ട്. അതെ, അച്ഛനമ്മയ്ക്കുണ്ടായിരുന്നു.
ആസാമിൽ വെച്ചിട്ട് അമ്മ ക- ക- എന്ന കാട്ടിനകത്ത് വെച്ചിട്ട് മോളെ ഇറക്കി വിട്ട കഥ പറയും, അദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
അതെ, ഇറക്കി വിടുന്നത്. അതെ. അപ്പോൾ അതിൻ്റെ ഒരു വലിയ വേദന അവരോട് നിങ്ങളാണ്. അപ്പോൾ ഈ നമുക്ക് ആ ഈ അരുന്ധതിയുടെ എഴുത്തിന് നമുക്ക് പെട്ടെന്ന് അതിന് വെച്ചാൽ ആ അരുന്ധതിയുടെ എഴുത്തിനൊരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ഥലങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ നമുക്ക് ആ സ്ഥലത്ത് നിന്ന് അവരുടെ ഷൂസ് നമുക്ക് കാണാൻ പറ്റുന്നൊരു ഒരു ഭാഷാ രീതി അവർക്കുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ വല്ല വേദനിച്ചു പോകും. കാര്യം നമ്മുടെ ഈ ഒരു ചൈൽഡ്ഹുഡായി ബന്ധപ്പെട്ട് നമ്മുടെ ഓർമ്മകളൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്നൊരു വല്ലാത്ത ഒരു ഇത് തോന്നും. കാര്യം
എങ്ങനെയും ഒരു മാതാവോന്ന് ആരും മാതാവേന്ന് വിളിച്ചു പോകും ചില സമയത്ത്.
അതെ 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 അങ്ങനെ ഒരു സമ്മസങ്കല്പം ഭയങ്കര അത്ഭുതം. കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല നമ്മുടെ ജീവിതം. പക്ഷെ അത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള അപ്പോൾ അതാണ് അതിൻ്റെ അകത്ത് വളരെ സാർ പറഞ്ഞ പോലെ ശരിയാ. ഈ ഒരു അനുഭവത്തിൻ്റെ അകത്ത് വേണ്ട അമ്മ അമ്മയെ അമ്മയുടെ വല്ലാത്ത തരത്തിലുള്ള അവരനുഭവിച്ച ഒരു മാനസിക വ്യതകളും അതും അതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ അവർ അമ്മയിൽ നിന്ന് ഓടിപ്പോവാണ്. അവരെ കരിയർ ആരംഭിക്കുന്നത് അമ്മ കാരണം ആ നിലയ്ക്ക്.
അതെ അതെ.
കാര്യം അവരെ അമ്മയിൽ നിന്ന് രക്ഷപ്പെടൽ, അമ്മയിൽ നിന്ന് പലായനാണ് അവരെ ഡൽഹിയിൽ എത്തിക്കുന്നത്.
അത് ഒരാളെ മാത്രമല്ല, രണ്ടുപേർ, രണ്ട് മക്കളും പലായനം ചെയ്തു. ഒരാൾ വീട് വിട്ട് ഇറങ്ങിപ്പോയി, മറ്റേ ആൾ വീട്ടിൽ നിന്ന് പുറത്താക്കി.
അതെ, രണ്ടുപേരും.
ഏട്ടനെ വീട്ടിൽ നിന്ന് പുറത്താക്കി, ഇവർ വീട്ടിൽ നിന്ന്.
അതെ അതെ.
അപ്പം ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തരത്തിലുള്ള ഒരു ഫ്രസ്ട്രേഷൻ്റെയോ അല്ലെങ്കിൽ കടുത്ത സമ്മർദ്ദത്തിൻ്റെയോ ഒരു അന്തരീക്ഷം? ആ, ഈ വളരെ എലീറ്റായിട്ടുള്ളൊരു ഫാമിലിയാണ് അത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കമ്മ്യൂണിറ്റിയിലെ വളരെ പ്രധാനപ്പെട്ട പൊസിഷനിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ടോട്ടൽ കയോട്ടിക് ആയിട്ടുള്ള ലൈഫിലേക്ക് അവർ ചെന്ന് വീഴുന്നത്? അതിന് സാമൂഹികമായിട്ടുള്ള എന്തെങ്കിലും ആ, കാരണങ്ങളുണ്ടാവും എന്ന് തോന്നുന്നുണ്ട്. എനിക്ക് ഈ പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത് ആ ക്രിസ്ത്യൻ സൊസൈറ്റിയുടെ, പ്രത്യേകിച്ച് ഈ സിറിയൻ ക്രിസ്ത്യൻ സൊസൈറ്റിയുടെ ആഭ്യന്തരമായ പ്രശ്നങ്ങളാണ് ഒരു വലിയ പരിധി വരെ അതിന് കാരണമായിട്ടുള്ളത്. ഇത് സംശയിക്കാവുന്ന ഒരുപാട് എലിമെൻറ്റ്സ് അതിനകത്തുണ്ട്.
കാരണം ഇവർക്ക് ഈ അതിലൊരു ഒരു വസ്തുതയുണ്ട്. കാര്യം ആ സിറിയൻ ക്രിസ്ത്യൻ സമൂഹത്തിന് അതിൻ്റെ അകത്ത് തന്നെ പ്രത്യേകതയുണ്ട്. കാര്യം ആ കുടുംബം അവരുടെ വ്യവസ്ഥകളോടൊക്കെ കലാപം ചെയ്യുന്ന സ്ത്രീയും കൂടിയാണ്. ആ ഒരു അവസ്ഥയും കൊണ്ട് കാര്യം ഒരു തരത്തിലും നമ്മൾ നോക്കുകയാണെങ്കിൽ മേരി റോയുടെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ എല്ലാ തരത്തിലും വലിയ തകർച്ച വരുന്നുണ്ട്. അവരുടെ ദാമ്പത്യ ജീവിതം വലിയ തകർച്ചയാണ്. അവരൊരു വ്യക്തിത്വമുണ്ട്. ആ വ്യക്തിത്വം അംഗീകരിക്കപ്പെടാത്തതിൻ്റെ വലിയ വിഷമം അവരിലുണ്ടാവണം. ഒരു പക്ഷേ അവരാരും എഴുതി അവരെഴുതിയിട്ടില്ല. അവരെ ഭർത്താവ് തികച്ചും മദ്യപിക്കുന്ന ഒരാൾ, ആ നിലയ്ക്ക് ഒരു തരത്തിലൊരു സ്നേഹം അവർക്ക് അയാളിൽ നിന്ന് കിട്ടുന്നില്ല. സ്വന്തം സഹോദരൻ വലിയ വിദ്യാഭ്യാസമുള്ള ആളാണ്, വളരെ പണ്ഡിതനായിട്ടുള്ള. ഒരു പക്ഷേ അരുന്ധതി റോയ്ക്ക് അമ്മയേക്കാൾ കൂടുതൽ ആഭിമുഖ്യം അമ്മാവനോടാണ്. അയാൾ കഥാപാത്രം കൂടിയാണ്. അപ്പോൾ I I G Isaac.
Isaac, G Isaac.
അപ്പോൾ അങ്ങനെ അവരായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ഈ എതിർപ്പ് സ്വത്ത് തർക്കമായി ബന്ധപ്പെട്ട് അതേസമയം തന്നെ അപ്പോൾ ഈ നമ്മൾ നോക്കുമ്പോൾ മറ്റു തരത്തിലൊരു കമ്മ്യൂണിറ്റിയുടെ കാര്യം പറയുമ്പോഴും കമ്മ്യൂണിറ്റി പിന്തുണ എന്ന് വിളിക്കുന്നൊരു സമുദായ പിന്തുണ ഈ മേരി റോയ്ക്ക് ഒരു ഘട്ടത്തിലും കിട്ടുന്നില്ല. അവരാ ആ സമുദായത്തെ എല്ലാ കാലത്തും വെല്ലുവിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വലിയൊരു ഒറ്റപ്പെടലും ഒരു അന്യവൽക്കരണവും അന്യാധീനപ്പെടലും അവരുടെ ജീവിതത്തിലുണ്ട്. അപ്പോൾ അതിൻ്റെ അതൊക്കെ
അത് കുട്ടികളുടെ നേരെയാണ് അത് അവർ പ്രയോഗിച്ചു എന്ന് തോന്നുന്നു. വലിയ തോതിൽ കുട്ടികളാണ് അതിൻ്റെ ആ ഫ്രസ്ട്രേഷൻ്റെയൊക്കെ.
കുട്ടികളെ നേരെ പ്രയോഗിച്ചിട്ടുള്ളത്.
അതിൽ വേറെ രസമുള്ള സംഗതിയാണ് ഞാൻ ആലോചിക്കുന്നത്. സി, അവരുടെ കമ്മ്യൂണിറ്റിയുടെ സക്സഷൻ്റെ ഒരു പ്രശ്നം അതിനകത്തുണ്ട്, റൈറ്റ്സിൻ്റെ ഒരു. പക്ഷെ അതിൽ ഇവർ ആസാമിൽ ഭർത്താവുമായിട്ട് തെറ്റി, അയാൾ ഒരു നിലക്കും കൊള്ളൂല, ഹീസ് എ നത്തിങ് മാൻ എന്ന് അവർ അവർ വിശേഷിപ്പിക്കും.
അതെ
Nothing, is is a nobody എന്ന് അവർ പറയുന്നു. പക്ഷേ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ അയാൾ വരുമ്പോൾ നമുക്കങ്ങനെയല്ല തോന്നുക. ഹീസ് എ ടോട്ടലി ഇറലവൻറ്റ്, ഒരു ഒരു തരത്തിൽ ഒന്നിനോട് റെസ്പെക്റ്റ് ഇല്ലാത്ത ഒരു അസാധ്യ കഥാപാത്രം അയാൾ. പക്ഷേ അയാളുമായിട്ട് തെറ്റിപ്പിരിഞ്ഞ് വരുന്നു. എന്നിട്ട് അവർ ഊട്ടിയിൽ അവരുടെ അച്ഛൻ പഴയ എൻഡമോളജിസ്റ്റ്, കൊളോണിയൽ സർക്കാരാണ് എൻഡമോളജിസ്റ്റിൻ്റെ ഊട്ടിയിലൊരു കോട്ടേജിൽ താമസിക്കുന്നു. ആ കോട്ടേജ് ആർക്കോ വാടക കൊടുത്തതാണ്. ഒരു ഭാഗം ഒരു ഫ്രീ ആയിട്ട് കിടക്കാണ്, അവിടെ ഒരു ഇംഗ്ലീഷ് സ്ത്രീയാണ്, ഇപ്പുറത്ത് ഇവർ താക്കോല് വാങ്ങിയിട്ട് ഇവരും താമസിക്കുന്നു. അവിടെ വന്നിട്ട് അവിടെ ഇറക്കി വിടാൻ വേണ്ടിയിട്ട് ഇവരുടെ അമ്മയും ഇവരുടെ മൂത്ത ചേട്ടൻ, ചേട്ടൻ എന്ന് പറയുന്ന ഈ ഐസക്കും ചേർന്നിട്ടാണ് അവിടെ വന്ന് കൊലാഹലം ഉണ്ടാക്കുന്നത്. എന്നാൽ ഈ ഐസക് എന്ന് പറഞ്ഞ ആളോ, അയാൾ റോഡ്സ് സ്കോളറാണ്, ഇന്ത്യയിലെ ആദ്യത്തെ റോഡ്സ്, ഗ്രീക്ക് ആൻഡ് റോമൻ മൈത്തോളജിയെക്കുറിച്ച് ഗവേഷണം നടത്തിയ മഹാപണ്ഡിതനാണ്.
ആണ്, അതെ
എന്തിനു വേണ്ടിയിട്ട് അയാൾ ഇങ്ങനെ പെരുമാറുന്നത്? എനിക്ക് തോന്നുന്നു അതൊരു എന്തോ ഒരു സാമൂഹികമായ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന എന്തോ ഒരു പണിയായി.
അതെ, അങ്ങനെ കാര്യം പറയുന്നുണ്ട്. അയാൾക്കൊരു അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള, മാത്രമല്ല അയാൾ വളരെ പൊളിറ്റിക്കലിയും വളരെ വേറായിട്ടുള്ള ആളാണെന്ന് തന്നെയാണ് അരുന്ധതി റോയ് പറയുന്നത്. അതേസമയം തന്നെ അയാൾ ഈ റോ-, ഈ റോഡ് സ്കോളർഷിപ്പാണ് അയാൾക്ക് അക്കാഡമിക് ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് അച്ചാർ കമ്പനിയായിട്ട് അച്ചാർ, അച്ചാർ കച്ചവടമായിട്ടാണ് വരുന്നത്.
അച്ചാർ കച്ചവടം നടത്തി. അല്ല, അച്ചാർ കച്ചവടം നടത്താനുള്ള കാരണം വെച്ചാൽ അവിടെ ജോലി ചെയ്യുന്ന പെണ്ണുങ്ങളെ സൗകര്യപൂർവ്വം പുള്ളിക്ക് ഉപയോഗിക്കാന്നുള്ളതാണ് ആ ഒരു സൂചന പുസ്തകത്തിനകത്തുണ്ട്. അമ്മാവനെ കുറിച്ചാട്ടോ ഈ പറയേണ്ടത്.
അതെ അതെ, അതൊക്കെ ഉണ്ട്. വളരെ ഇവരെ വളരെ ഈ ബ്ലാക്ക് ഹ്യൂമറും ഇവരുടെ പരിഹാസമൊക്കെ അത് അത് അതൊക്കെ ഇതിനകത്ത് വരുന്നത്. പിന്നെ ഈ മേറോയുടെ അച്ഛനെക്കുറിച്ച്, എൻഡമോളജിസ്റ്റിനെ കുറിച്ച് നല്ല അഭിപ്രായം എല്ലാവർക്കുള്ളത്. അയാളും ഒരു വളരെ ധിക്കാരിയായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു അക്രമിയായിട്ടുള്ള
അക്രമി, അയാളുടെ വൈഫിൻ്റെ തലമണ്ടയ്ക്ക് അയാൾ കിണ്ടിയ കൊണ്ടുകൊടുത്തിട്ട് പൊട്ടിച്ച് തലമണ്ട പൊട്ടിയിട്ട് ചോര, അത് മരിക്കുന്നത് വരെ ആ ഒരു വടു അവിടെ ഉണ്ടായിരുന്നു എന്നാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്.
അത്. അപ്പോൾ അത് ഈ മേരി റോയും ഒരുപക്ഷെ അത്തരം ഒരു വലിയ തരത്തിലുള്ളൊരു ആ, ഈ ഇത് ഇങ്ങനെ ദുരിതാനുഭവങ്ങളുടെയും ഇങ്ങനെയുള്ള വ്യഥകളുടെയും കടന്നു വന്ന സ്ത്രീയും കൂടിയായിരിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു എന്തായാലും ഇതിനകത്ത് നമുക്ക് കാണാൻ കാര്യം ഇവരുടെ ഈ മേരി റോയുടെ ഒരു ഭാഗത്തു കൂടെ ഈ അരുന്ധതി റോയ് ഇങ്ങനെ പേഴ്സണലി തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരുപാട് വിഷമങ്ങൾക്ക് അരുന്ധതി റോയ്, ഏഹ്, മേരി റോയിയുടെ കാരണം പറയുമ്പോഴും മറുവശത്തോട് വേറൊരു കഥാപാത്രം കാണാൻ പറ്റും. വളരെ പോരാളിയായിട്ടുള്ള വ്യക്തിത്വമുള്ള ഒരു പോരാടുന്ന അങ്ങനെ ഒരു സ്ത്രീയുടെ കഥാപാത്രം ഇതിൻ്റെ അകത്ത് ഉണ്ട്. അതെനിക്ക് തോന്നുന്നു ആ ഭാഗം നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ള ഒരു കാര്യമാണ്. കാര്യം ഈ പേഴ്സണലി തന്നെ ജീവിതത്തിൽ മുഴുവൻ ഈ വ-, വലിയ, ഏഹ്, ഏറ്റവും അവസാനം ഈ, ഈ കഥ ഇങ്ങനെ ത-, ആത്മകഥ ഇങ്ങനെ അല്ല, ഈ ഇതിൻ്റെ മെമ്മറി അങ്ങനെ തുടങ്ങുകയാണെങ്കിലും അവസാനം ഈ മരണ ആ സമയത്ത് തനിക്ക് എന്ത് അരുന്ധതി റോയ് തിരിച്ചെത്തുന്നുണ്ട്.
അല്ല, മേരി റോയിയോടുള്ള അവരുടെ റെസ്പെക്റ്റ് പുസ്തകത്തിൻ്റെ അവസാന ഭാഗത്ത് വളരെ എവിഡൻ്റാണ്, വളരെ എവിഡൻ്റാണ്, അതിൽ സംശയമൊന്നുമില്ല.
അപ്പം വള-, വളരെ വളരെ വിടനാണ്. അതാണ്
കാരണം അവരുടെ കോംപ്ലക്സ് ആയിട്ടുള്ള പേഴ്സണാലിറ്റിയെ ഈ പുസ്തകത്തിനകത്ത് അവർ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ എനിക്ക് നിങ്ങൾക്ക് ഈ പുസ്തകത്തിലെ ഇഷ്ടപ്പെട്ട കഥാപാത്രം ആരാ? മേരി റോയ് ആണോ, അല്ല മൈക്ക് റോയ് ആണോ, വേറെ ആരാ? അല്ല ജി ഐസക് ആണോ? അത് ആരെയാണ് നിങ്ങൾക്ക് ഇഷ്ടം?
ഇതിലെ ഈ പുസ്തകത്തിനകത്ത് എനിക്ക് ഇവർ മമ്മി എന്ന് വിളിക്കുന്നത് ഇവരെ മ-, മ-, മാതാവിനെയാണെങ്കിൽ ഡാഡി ലോറി ബേക്കറാണ്. ലോറി ബേക്കറാണ് ഇവരുടെ പ്രധാന ഇവരെ മോഡൽ, ഇവരെ ഐഡിയൽ എന്ന് വിളിക്കുന്നതാണ് ലോറി ബേക്കറാണ്.
അതെ അതെ ലോറി ബേക്കറാണ്.
ഇവർ ആർക്കിടെക്ചർ പഠിച്ചതും ഈ ആർക്കി ഇവർ പലപ്പോഴും ആർക്കിടെക്ചറിൻ്റെ മെറ്റഫർ ഇവർ ഉടനീളം പല സ്ഥ- പുസ്തകത്തെ കുറിച്ച് എന്റെ ആർക്കിടെക്ചർ, പുസ്തകത്തിന്റെ ആർക്കിടെക്ചർ എന്ന് പറഞ്ഞാൽ അപ്പോൾ ആർക്കിടെക്ചർ മെറ്റഫർ വരുന്നത്.
അതെ,
അപ്പോൾ ഈ ആർക്കിടെക്ചർ ഇവരുടെ മനസ്സിൽ കയറുകയും ഇവർ ഐഡിയൽ പറഞ്ഞാൽ ലോറി ബേക്കറാണ്. ലോറി ബേക്കറുടെ പെരുമാറ്റം, സൗമ്യമായ പെരുമാറ്റം, ആൾക്കാരുടെ ഇടപെടുന്ന രീതി, അയാളുടെ സിവിലൈസ്ഡ് ഡീസൻ്റ് ആയിട്ടൊരു ആൾ, ഇവരുടെ മനസ്സിൽ ഐഡിയൽ പുരുഷൻ എന്ന് വിളിക്കുന്ന ലോറി ബേക്കർ. ഇവർക്ക് അങ്ങനെ ആളെ കണ്ടെത്താൻ സാധിക്കുന്നില്ല.
ലോറി ബേക്കറാണ്.
പറയുമ്പോൾ പ്രദീപ് കൃഷ്ണനായിട്ടുള്ള ബന്ധമൊക്കെ ഉണ്ടാവണം. ലോറി ബേക്കർ ആണ് ഡാഡി എന്ന് വിളിക്കുന്നത്. അപ്പോൾ നമുക്കിതിനകത്തൊരു കോൺട്രാസ്റ്റ് ചെയ്തിട്ട് വളരെ ഫെമിനിസ്റ്റായിട്ട് എഴുത്തുകാരിയുടെ പുസ്തകത്തിൽ ഡാഡി എന്ന കഥാപാത്രമുണ്ട്, ഒരു പുരുഷ കഥാപാത്രമുണ്ട്.
അതെ,
ആ ആ ആളാണ് ഇതിനകത്ത് ഐഡിയൽ. മേരി റോയായിട്ടും സ്വന്തം പിതാവായ റോയെ കമ്പയർ ചെയ്യുമ്പോൾ ലോറി ബേക്കറിൻ്റെ ഒരു ഐഡിയൽ അത് ആദ്യ ഭാഗത്ത് മാത്രമേ വരൂ. പക്ഷേ അതിൽ നിന്ന് കാര്യം വിളിക്കുന്ന ഡാഡി എന്നാണല്ലോ. അതിലാണ് ഇതെനിക്ക് തോന്നുന്നു ഒരു ഒരു അത് ഒരു
അവരുടെ ഒരു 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 ഫാദർ ഫിഗർ ആക്ച്വലി ലോറി ബേക്കറാണ്.
അതെ,
അതുപോലെ വേറൊരു തമാശയായിട്ട് എനിക്ക് തോന്നിയത് ഈ കുടുംബത്തിൻ്റെ ഒരു അന്തരീക്ഷം, ഈ കുടുംബം മാത്രമായിരിക്കും മിക്കവാറും എല്ലാ കുടുംബവും, ഈ മെയിൽ ഫീമെയിൽ റിലേഷൻഷിപ്പിൻ്റെ ഒരു സങ്കീർണത, അത് അത് എങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഇപ്പോൾ കാരണം ഇയാളുടെ ഇവരുടെ ഫാദർ, ഇവരുടെ അമ്മാവൻ, ഇവരൊക്കെ തന്നെ വളരെ എക്സെൻട്രിക് ആയിട്ട് ഒരു രീതിയിലാണ്. എന്തുകൊണ്ടാണ് ഈ പുരുഷ കഥാപാത്രങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നത്?
അത് നേരത്തെ പറയുന്നൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് സിറിയൻ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അകത്ത് ജി എസ് ഒക്കെ പോലെ റോഡ് സ്കോളറും ഇവർക്ക് ആർക്കും വലിയ കമ്മ്യൂണിറ്റി പിന്തുണയില്ല. കാര്യം ശരിയാണ്, ഈ മേരി റോയുടെ സ്വത്തർക്കത്തിൻ്റെ ഭാഗമായിട്ട് ഒരു തരത്തിൽ ചെറിയ പിന്തുണ കിട്ടുന്നല്ല, അപ്പുറത്തേക്ക് റോ- ഈ ഐസക്കിന് വലിയ പിന്തുണയൊന്നുമില്ല. പക്ഷേ ഈ റോയ് എന്ന് പറഞ്ഞാൽ കൺവേർട്ട് ക്രിസ്ത്യൻ കൺവേർട്ട് ആണെങ്കിലും അയാൾ വരുന്ന ആ പശ്ചാത്തലം, അയാൾ ബദ്ലോക്ക് സമൂഹത്തിൽ നിന്ന് വരുന്ന ആളാണ്, ബംഗാളിലെ ആ ഒരു കമ്മ്യൂണിറ്റിയിൽ വരുന്ന ആൾ.
ബംഗാളി ഹിന്ദു കമ്മ്യൂണിറ്റി എന്ന് വരുന്നതാണ്.
ആ എനിക്ക് ഞാൻ മനസ്സിലാക്കുന്ന ഈ പ്രണോയ് റോയുടെയൊക്കെ എന്തോ ഒരു വളരെ ആ അതെ, പ്രണോയ് റോയൊക്കെ പറ്റുന്ന അടുത്ത ബന്ധമുണ്ട്.
അതെ, ഹിന്ദു കമ്മ്യൂണിറ്റി എന്നാണ് അയാളുടെ ബാക്ക്ഗ്രൗണ്ട്. പക്ഷേ അയാൾ തന്നെ വളരെ എക്സെൻട്രിക് ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ് അയാൾ.
എക്സെൻട്രിക് ആണ്, എക്സെൻട്രിക്.
നിങ്ങൾ ശ്രദ്ധിച്ചോ, പത്ത് ഇരുപത് വർഷത്തിന് ശേഷമാണ് മേരി റോയ് ഈ ഇദ്ദേഹത്തെ വീണ്ടും തിരിച്ച് അത് ജ- ചേട്ടൻ പോയിട്ട് കണ്ടുപിടിച്ച് കൊണ്ടുവരിക.
അതെ.
അപ്പോൾ ഇയാൾ ഡൽഹിയിൽ ചേട്ടൻ്റെ റൂമിൽ താമസിക്കുമ്പോൾ മൂപ്പരുടെ പരിപാടി ഈ മകൻ്റെ പോക്കറ്റിലെ പേഴ്സിൽ നിന്ന് പൈസ എടുത്തിട്ട് സ്മോൾ അടിക്കാൻ പോകുക എന്നുള്ളതാണ് പുള്ളി ചെയ്യുന്നത്. അപ്പോൾ ആ തരത്തിലുള്ളൊരു ഒരു ടോട്ടലി എക്സെൻട്രിക് ആയിട്ടൊരു കഥാപാത്രത്തെയാണ് അവർ ചിത്രീകരിക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും വളരെ ലവബിൾ ആയിട്ടുള്ള മനുഷ്യനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ പുള്ളിക്കാരനെ പുള്ളിക്കാരന് പുള്ളിക്കാരൻ്റെ കാര്യങ്ങൾ മാത്രം താല്പര്യം, ക്രിക്കറ്റ് താല്പര്യമുണ്ട്, സിഗരറ്റ് താല്പര്യമുണ്ട്, സ്മോൾ താല്പര്യമുണ്ട്, വേറെ ഒന്നും പുള്ളിയെ സംബന്ധിച്ചുള്ള ഒരു വിഷയമല്ല. ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾ വളരെ നന്നായിട്ട് അത് അത് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ അത് സംശയമില്ല. അതിനകത്ത് ഈ അമ്മ- അമ്മയ്ക്ക് മാതാ ഈ മേരി റോയ്ക്ക് കോൺട്രാസ്റ്റിംഗ് ആയിട്ട് റോയ് വരുന്ന സമയത്ത് രണ്ടുപേരും എക്സെൻട്രിക് കഥാപാത്രം. പക്ഷേ അതിൻ്റെ അകത്ത് ഈ മേരി റോയ് ഇവരുടെ ജീവിതത്തിൽ ഉടനീളം സ്വാധീനം ചെലുത്തുക, ഇതുപോലെ തന്നെ ഒരു ഒരു ഭാഗത്ത് ഒരു ആദരവ്, മറുഭാഗത്ത് അവരുടെ ജീവിതത്തിൽ. പക്ഷേ റോയ് ഒരു വേറെ ഒരു കോമിക്കൽ രീതി അവതരിപ്പിക്കുന്നുണ്ട്. കാര്യം ഒരു ഒരു കോമിക്കൽ സ്വഭാവത്തിൽ ഒരു കാരിക്കേച്ചറി ഉണ്ട് ഇതിനകത്ത്.
അതെ അതെ, അയാൾ ഇതൊന്നും ഗൗരവത്തിൽ എടുക്കുന്നില്ല.
അയാൾ അയാൾ നേരത്തെ സാറ് ഇറവറൻ്റ് ആണ് അയാളുടെ ഒരു അയാളുടെ ക്യാരക്ടർ അതാണ്,
He doesn't take life seriously എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ.
അനാദരവാണ് കഴിയല്ല അതിനോടുള്ളത്.
ജീവ പക്ഷെ അത് പക്ഷേ വളരെ മനോഹരമായിട്ട് അവരെ ചിത്രീകരിക്കും. മേരി റോയുടെ ഈ ഡോമിനൻ്റ് ആയിട്ടുള്ള വളരെ ഒരു എന്താ പറയുക ജൈജാൻറ്റിക് ആയിട്ടുള്ള പേഴ്സണാലിറ്റിയുടെ മുമ്പിൽ മറുഭാഗത്ത് അതിന് ഒരു പക്ഷേ ഇവർ തമ്മിൽ അങ്ങനെ തന്നെ ഒരു പക്ഷേ പറ്റുള്ളൂ ആയിരിക്കും. മേരി റോയ് പോലെ ഒരാളെ അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അയാൾക്ക് അതല്ലാണ്ട് മറ്റൊരു മാർഗം ഉണ്ടാവില്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് വായിച്ച സമയത്ത്. അതേപോലെ വേറൊരു സംഗതി ഈ പുസ്തകത്തിൻ്റെ ഒരു വേറൊരു ആസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ പേഴ്സണാലിറ്റി കുടുംബത്തിൻ്റെ വേറെ ഇവരുടെ ഒരു പബ്ലിക് ലൈഫിൻ്റെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. പബ്ലിക് ലൈഫ്, അതുപോലെ തന്നെ ഇന്ത്യയിലെ സോഷ്യൽ ലൈഫിനെ കുറിച്ച്, പ്രത്യേകിച്ചും ഇവർ ഈ ഏത് രണ്ടാമത്തെ നോവൽ എഴുതുന്ന സമയത്ത് the Ministry of Utmost Happiness എന്നുള്ള പുസ്തകം എഴുതി തുടങ്ങുന്ന സമയത്താണ് ഇവർക്ക് ദണ്ഡകാരണ്യ ഭാഗത്തേക്ക് പോകാനുള്ള ഒരു ഇൻവിറ്റേഷൻ വരുന്നത്. ആ ആ യാത്രയും ആ യാത്രയെ തുടർന്നുണ്ടാവുന്ന സംഭവങ്ങളും അവർ വർണ്ണിക്കുന്നുണ്ട്. ഒരു പൊളിറ്റിക്കൽ പേഴ്സണാലിറ്റി എന്ന നിലയിൽ നർമ്മദയിലെ അവരുടെ അനുഭവങ്ങൾ അവർ പറയുന്നുണ്ട്. അപ്പം ആ ഒരു പൊളിറ്റിക്കൽ പേഴ്സണാലിറ്റി എന്നുള്ള നിലക്ക് മേ ഈ അരുന്ധതി റോയിനെ ഈ പുസ്തകം എങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യുന്നത്? നിങ്ങൾക്ക് ഇത് വായിച്ചിട്ടെന്ന് തോന്നുന്നു?
അത് വളരെ പ്രധാനപ്പെട്ട കാര്യം. പുസ്തകം തന്നെ എനിക്ക് തോന്നുന്നു ഈ പുസ്തകം മെമ്മോ ആണെങ്കിൽ തന്നെ ഇതിനകത്ത് അരുന്ധതി റോയുടെ തന്നെ ഒരു ഒരു വികാസത്തെക്കുറിച്ചുള്ള വലിയ കാര്യം നമ്മൾ നോക്കുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ അടിയന്തരാവസ്ഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടത്തിൽ, അതായത് നമ്മുടെ ചെറുപ്പക്കാർ പ്രബീർ പുരകാശത്തെയൊക്കെ പോലെ ചെറുപ്പക്കാർ നേരിട്ട് ഇന്ദിരാഗാന്ധി സംഘർഷം ഏർപ്പെടുന്ന സമയത്താണ് ഇവർ ഡൽഹിയിലെ പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിക്കുന്നത്. അവർ അടിയന്തര അടിയന്തരാവസ്ഥ അറിയുന്നില്ല. അടിയന്തരാവസ്ഥയെക്കുറിച്ച് അവർക്ക് തിരിച്ചും ഇതാണ്.
അതെ,
അതാ അരുന്ധതി റോയുടെ കാര്യം മാത്രമല്ല, ആ സമയത്ത് അവിടെ പ്രസിദ്ധ ചരിത്രകാരൻ രാമേന്ദ്ര ഗുഹയും അടിയന്തരാവസ്ഥകൾ സെൻസിറ്റീവ് പഠിക്കുമ്പോൾ അടിയന്തരാവസ്ഥ തീരെ ക്രിക്കറ്റ് കളിച്ച് നടക്കുകയായിരുന്നു എന്നുള്ളത്. അപ്പോൾ ആ കാലത്ത് ഒരു പക്ഷേ വേറെ തരം പ്രബുദ്ധരായ ചെറുപ്പക്കാരാണ് ഇതിനെതിരെ ഈ പ്രായത്തിലെ പല പ്രബീർ പുരസ്കാരത്തെ പോലുള്ള ആൾക്കാരും യെച്ചൂരിയൊക്കെ ഈ പ്രായക്കാരാണ്.
യെച്ചൂരിയെ പോലുള്ള ആളുകൾ അന്ന്
ആ അതെ. അപ്പോൾ അവർ പിന്നെയും നമ്മൾ കാണുന്ന എൺപത്തിനാലിലെ സിഖ് റൈറ്റിൻ്റെ സമയത്തും ഇവർ അതിനെക്കുറിച്ച് അത്ര ഇതല്ല, അവർ അതിനെക്കുറിച്ച് ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു വലിയ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്, സിഖ് വിരുദ്ധ കൂട്ടക്കൊല, അത് വളരെ ആസൂത്രണമായി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും അതിനെക്കുറിച്ച് അത്ര തന്നെ ഒരു ഒരു
നടക്കുന്ന അതെ അതെ അവരുടെ വീട്ടിന് തൊട്ടടുത്തുള്ള സംഭവങ്ങളെ കുറിച്ചാണെന്ന് അവർ പറയുന്നുണ്ടത്.
അതെ. അപ്പോൾ അത് അവരറിയുന്നില്ല, അല്ല അറിയില്ല, അവർക്ക് അതിനെക്കുറിച്ച് അതൊരു ഇതില്ല.
റെസ്പോണ്ട് ചെയ്യുന്നില്ല.
പക്ഷെ അതിൻ്റെ അകത്തൊരു ട്രൂത്ത് ഉണ്ട്. ഇവർ ശരിക്കും ഒരു ഒരു വികാസം കാണും പൊളിറ്റിക്കലി ഇവരെ അവെയർ ഒരു നേരിട്ട് ഇവർ ആ ഒരു ഗ്രോത്ത് പൊളിറ്റിക്കൽ എൻഗേജ്മെൻറ്റ് വരാറുണ്ട്. അതെനിക്ക് തോന്നുന്നു ഈ ആദ്യം ഇവരെ പ്രദീപ് കൃഷ്ണൻ സിനിമയായിട്ടുള്ള ലൈഫ്, പിന്നെ ഇവരെ പേഴ്സണൽ ലൈഫ് എന്നൊരു പൊളിറ്റിക്സിലേക്ക് വരുന്നത്. അപ്പോൾ ഇവരെ പേഴ്സണലായിട്ട് അവരുടെ ഇന്നൊക്കെയുള്ള നമ്മൾ നോക്കുകയാണെങ്കിൽ ജുമാ മസ്ജിദിൻ്റെ അടുത്ത് പോയി താമസിക്കുക, അങ്ങനെ ഈ വളരെ സാമൂഹ്യ ബന്ധങ്ങളിലൂടെ മെല്ലെ മെല്ലെ പൊളിറ്റിക്സിലേക്ക് ഇവർ കടന്നു വരികയാണ്. ആ അതിന് ശേഷമാണ് ഇവർ ആ അവയർനെസ് എന്നാണ് അവർ നർമ്മദ മൂവ്മെൻറ്റിലേക്കും അതിനുശേഷം ഈ മാവോയിസ്റ്റുകളുടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്ര ചെയ്ത് ന്യൂക്ലിയർ സംഭവത്തിന് ന്യൂക്ലിയറിനെതിരെ ശക്തമായിട്ട് അവർ ആദ്യത്തെ ലേഖനം വരുന്നതും.
കൂടെ യാത്ര ഒരാഴ്ചയോളം യാത്ര ചെയ്തു അവർ.
അപ്പോൾ പൊളിറ്റിക്കലി ഇവർ അവെയർ ആവുന്ന ഇവരുടെ ജീവിതാനുഭവത്തിനും ഇവരുടെ സാമൂഹ്യ ബന്ധങ്ങളും എല്ലാവരുടെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയോടെ ചേരുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓർഗനൈസ് മൂവ്മെൻറ്റിൻ്റെ കൂടെ ഭാഗമായി ചേർന്ന വേറെ അല്ല, സ്വന്തം ലൈഫിൽ തന്നെ മെല്ലെ മെല്ലെ അവയർനെസ് ആ കടന്നു വരുന്നൊരിതുണ്ട്.
അനുഭവങ്ങളിലൂടെ അനുഭവങ്ങളിലൂടെ ആണ് അവർ.
അങ്ങനെ ഒരു പ്രധാനപ്പെട്ട ആക്ടിവിസ്റ്റ് ആവുകയും വലിയൊരു എന്താ പറയുക ഇപ്പോൾ ഇന്ത്യയുടെ ഇന്ത്യ പറഞ്ഞ ഇന്ത്യയുടെ തരത്തിൽ മനസാക്ഷി തന്നെ, ഇന്ത്യയിലെ ഈ ഫാഷിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയ മനസാക്ഷി എന്ന് പറയുന്ന അരുന്ധതി റോയ് പോലെ ആളായിരിക്കും. അങ്ങനെ മാറുന്ന ആ അതിൻ്റെ ഒരു വികാസം കാണാൻ പറ്റും. അത് സ്വന്തം സ്വാനുഭവങ്ങളിലൂടെ വ്യക്തിബന്ധങ്ങളിലൂടെയൊക്കെ അവർ എത്തിച്ചേരുന്നതാണ്. അതിലവരുടെ താമസ സ്ഥലങ്ങളൊക്കെ പ്രധാനപ്പെട്ട കാര്യം. അവർ താമസിക്കുന്ന തെരഞ്ഞെടുത്ത സ്ഥലങ്ങൾ, ജുമാ മസ്ജിദിൻ്റെ സ്ഥലങ്ങൾ, അങ്ങനെ സ്ഥലങ്ങളൊക്കെയാണ് അവരുടെ ഒരു പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ.
അതെ അതെ
അപ്പം അതിനൊരു അതിലുള്ള ബന്ധങ്ങളെക്കുറിച്ച് പറയുന്നത് അവിടെയുള്ള വഴിയോര കച്ചവടക്കാരുടെ ബന്ധം,
നിസാമുദ്ദീൻ്റെ അടുത്താണ് അവർ ആദ്യം താമസിച്ചിരുന്നത്. ആ രണ്ടാം നിലയിലുള്ളൊരു, പിന്നെ താഴെയുള്ള, അത് പ്രത്യേകമായിട്ട് കാണിക്കും സൈക്കിൾ യാത്ര.
അതെ, ആ ആ സൈക്കിൾ യാത്ര, അവിടുത്തെ വഴിയോര കച്ചവടക്കാരുടെ ബന്ധം,
ഏറ്റവും സാധാരണക്കാരായ ആളുകൾക്കിടയിൽ ഇട കലർന്നിട്ടാണ് അവർ ജീവിച്ചിട്ടുള്ളത് തുടക്കം മുതൽ.
അതെ
പക്ഷെ അതിനൊരു കാര്യം എനിക്ക് തോന്നുന്നത്, അവരുടെ ലൈഫിൽ സത്യത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. അവർ ഇപ്പോൾ ഊട്ടിയിൽ വന്ന സമയത്ത് അവരെ നോക്കിയത് കുരിശമ്മാൾ എന്ന് പറഞ്ഞൊരു സ്ത്രീയെക്കുറിച്ച് പറയുന്നുണ്ട്.
അതെ അത് പിന്നീട്
വളരെ അസാധ്യമായിട്ടൊരു കഥാപാത്രമായിട്ട് എനിക്ക് തോന്നി. കാരണം മദർ, ഒരു അമ്മ കൊടുക്കേണ്ട സ്നേഹം, ഒരു അമ്മ കൊടുക്കേണ്ട പരിചരണം മുഴുവൻ ഈ കുരിശമ്മാൾ എന്ന് പറഞ്ഞ സ്ത്രീയാണ് കൊടുക്കുന്നത്. അപ്പോൾ പക്ഷേ കുരിശമ്മാളിലെ മേരി റോയ് വലിയ കാര്യമായിട്ട് ട്രീറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ മകളെ അത് ട്രീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഒരു സങ്കീർണത അവിടെ കിടക്കുന്നുണ്ട് അവരുടെ പേഴ്സണൽ ലൈഫിലായാലും ശരി എല്ലായിടത്തും. പക്ഷേ എനിക്ക് വേറൊരു ആംഗിളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ, ഈ കോട്ടയത്തെ ഈ സ്കൂളിൻ്റെ വളർച്ചയും അതിൻ്റെ കാര്യങ്ങളും ഉണ്ടല്ലോ, അതൊരു വളരെ ശക് ഒരു ഒരു ഇൻഡിവിജ്വലിൻ്റെ വളർച്ച മാത്രമല്ല, കേരളത്തിലെ സ്ത്രീകൾക്കിടയിൽ ഒരു മോഡലായിട്ട് വരി വരികയാണ് മേരി റോയ്. ആ കെ സ്കൂൾ അവരുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പാടും അതിൻ്റെ അതിൻ്റെ സ്ട്രഗിൾസ്, വലിയ അസാധ്യമായിട്ടുള്ള ആ ഒരു സ്ട്രഗിൾസ്.
ആ അതൊക്കെ ഒരു വിശദീകരിക്കണ്ടല്ലോ, പറയുന്നുണ്ട്
കാരണം വെറും മൊട്ടക്കുന്ന്, വെറും കല്ലും മുള്ളുമായിരുന്ന സ്ഥലത്തേക്കാണ് ഇവർ ഈ ഈ ലോറി ബേക്കറെ കൊണ്ടുവരുന്നത്. അങ്ങനെയാണ് അത് ബിൽഡ് ചെയ്ത് കൊണ്ടുവരുന്നത്. പക്ഷേ ആ സ്കൂള് ഡെവലപ്പ് ചെയ്ത് വന്നപ്പോഴൊരു കഥ രസമുണ്ട്. അത് നമ്മുടെ പൊളിറ്റിക്സിലെ നമ്മുടെ അഡ്മിനിസ്ട്രേഷനൊക്കെ ഈ എന്താ പറയുക ഒരു ഹിപ്പോക്രസിയെ കാണിക്കും.
കലക്ടറായി ബന്ധപ്പെട്ട്
അത് ഒരു കലക്ടർക്ക് സീറ്റ് വേണം, രണ്ട് സീറ്റ് വേണം. കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടുന്നില്ല, കാരണം അവർ അവർ പരീക്ഷയിൽ പരാജയപ്പെട്ടു. ഇയാൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവിടെ നടക്കുന്ന ഒരു കല കലാപരിപാടി മതവികാരങ്ങളെ വ്രണപ്പെടുത്തുന്നു. ആദ്യമായിട്ടായിരിക്കണം ഒരു സ്കൂളിലൊരു ചെറിയ കുട്ടികളുടെ കലാപരിപാടി മതവികാരം വ്രണപ്പെടുത്തൽ എന്ന് പറയുന്ന വിഷയത്തിലേക്ക് വരുന്നത്. കേരളത്തിൽ അതിനുശേഷം പിന്നീട് മറ്റേ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള നാടകത്തിൻ്റെ തക ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു എന്തുകൊണ്ടാണ് കേരളീയ സമൂഹം ഈ നിലയിൽ മതത്തെ ഇങ്ങനെ ദുരുപയോഗപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നത്? അത് ഈ പുസ്തകത്തിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് ആ കാലത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
പറയണല്ലോ. വളരെ കൃത്യമായി ജീസസ് സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്ന നാടകം കുട്ടികളെ കൊണ്ട് അരങ്ങേറാണ്. അതിൻ്റെ ആ ആ നാടകം ആ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ ജീസസിനെ വളരെ സൂപ്പർ സ്റ്റാർ അവതരിപ്പിക്കുന്ന നാടകമാണ്.
അതെ,
അതിൻ്റെ പക്ഷേ തനത് പാഠങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അതിൽ കാരണം കണ്ടെത്തി ഇയാൾ പക തീർക്കുകയാണ് ചെയ്യുന്നത്. പക തീർക്കാൻ വേണ്ടി ഉപയോഗിക്കുക. ഇതെല്ലാ കാലം മാത്രമല്ല ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഇയാൾക്ക് ഉപയോഗിക്കാൻ അവസരം കിട്ടിയത് മേറോയുടെ വ്യക്തിത്വം കൂടിയുണ്ട്. കാര്യം ഈ സഭയ്ക്കെതിരെ ശക്തമായി നിൽക്കുന്ന സ്ത്രീയുടെ സ്കൂളിൽ ഇങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ അത് എളുപ്പത്തിൽ കത്തിപ്പടരാനും ഇതൊക്കെ ദുരു പക്ഷേ എൺപതുകളുടെ ഒരു കാലാവസ്ഥയിൽ ഇത് വ്യാപകമായിരുന്നു. കാര്യം ആ കാലഘട്ടത്തിൽ നമുക്കറിയാം സാരദാ ക്രിസ്തുവിൻ്റെ ആറാം തിരുമുറിവ്, ആ അതെ.
പി എം ആന്റണിയുടെ നാടകം നിരോധിച്ചൊരു സീസ ഒരു പീരീഡാണത്.
അപ്പോൾ ആ സമയത്ത് ആവിഷ്കാര സ്വാതന്ത്ര്യം ഒരു പ്രധാനപ്പെട്ട വിഷയമല്ലാതാവുകയും ഈ കാര്യങ്ങൾ ഇതുപോലുള്ള അതൊരു ഇന്നത്തെ രാഷ്ട്രീയ സ്ഥിതി അങ്ങനെയായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് അത് ദുരുപയോഗം ചെയ്തിട്ടുണ്ടെന്ന് സംശയമില്ല. പക്ഷേ അത് ദുരുപയോഗം ചെയ്ത എൺപതുകളാണെങ്കിലും ഇന്നും അതൊക്കെ വേറെ രീതിയിൽ നിലനിൽക്കുന്നൊരു കാര്യം തന്നെയാണ് നമുക്കറിയാം.
അല്ല, അതല്ല, അവിടെയല്ല. ഈ പറയുന്ന കഥാപാത്രം, ഈ പറയുന്ന കലക്ടറെ കുറിച്ച് അവർ വേറെ റെഫറൻസ് അതിനകത്തുണ്ട്. അദ്ദേഹം പിന്നീട് ഒരു വലിയ രാഷ്ട്രീയ കക്ഷിയുടെ നേതാവായി, അദ്ദേഹം പാർലമെന്റിൽ എത്തി എന്നൊക്കെ പറയുന്നുണ്ട്.
പിന്നെ മന്ത്രിയായി മന്ത്രി അദ്ദേഹം മന്ത്രിയായെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് അവസാന നിമിഷം ഫോൺ വന്നിട്ട് അദ്ദേഹത്തിന് പോകേണ്ടി വന്നത്. ഇതൊക്കെ നമുക്കതിൻ്റെ വലിയ വളരെ വ്യക്തമാണല്ലോ, എല്ലാവർക്കും അറിയാം.
അപ്പൊ ഈ കഥാപാത്രം ആരാന്ന് ഇപ്പൊ നമുക്ക് കേരളത്തിൽ എല്ലാവർക്കും അറിയാം. അപ്പൊ
ആ കഥാപാത്രത്തെ വ്യക്തിത്വം നമുക്ക് എല്ലാവർക്കും. ആ കഥാപാത്രം ഇടതുപക്ഷം എം എൽ എ ആയിരുന്നു കൂടി തമാശയുണ്ട്.
അപ്പൊ അതുകൊണ്ട് കേരളത്തിലെ അഡ്മിനിസ്ട്രേഷനെ കുറിച്ചായാലും കേരളത്തിലെ ഭരണകൂടത്തെക്കുറിച്ചായാലും ഒക്കെ വളരെ ഇന്റേണലായിട്ടുള്ള വളരെ രസകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. മറ്റൊരു ആംഗിൾ എനിക്ക് ഡിസ്കസ് ചെയ്യണം എന്ന് തോന്നുന്നത് ഈ പുസ്തക രചനയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എന്നുവെച്ചാൽ ഈ പുസ്തകം, ആദ്യത്തെ പുസ്തകം അവർ അങ്ങ് എഴുതിണ്ടാക്കി. പക്ഷേ അതിന് ശേഷം സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ഒരു പങ്കജ് മിശ്ര എങ്ങാണ്ടാണ് ആദ്യത്തെ വായിക്കുന്നത്. പങ്കജ് മിശ്ര വായിച്ച റെയിൽവേ സ്റ്റേഷൻ, അന്ന് ഈ എസ് ടി ഡി ബൂത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് എങ്ങനെയോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവരെ വിളിച്ചു പറയുകയാണ് ഉടൻ അത് അത് അയാളുടെ ആ എക്സൈറ്റ്മെൻറ്റ് കാണിക്കാൻ.
അതെ അതെ.
പിന്നീട് ഈ പ്രദീപ് കൃഷ്ണൻ ഈ പുസ്തകം വായിക്കുന്നു. ഇത് വായിച്ചതിന് ശേഷം അയാൾ ഒന്നും പറയുന്നില്ല, ഒരു മുഖത്തൊരു വ്യത്യാസവുമില്ല. പക്ഷെ പുസ്തകത്തിൻ്റെ അടിയിൽ ഓ എന്നൊരു വാക്കുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പറയുന്നത് I am losing you, നീ നിൻ്റെ വഴിക്ക് പോകും. അപ്പോൾ ഈ ഒരു നോവൽ, ആക്ച്വലി ഒരു നോവലിസ്റ്റിനുള്ള അവരുടെ വളർച്ച, ഈ പുസ്തകത്തിൻ്റെ ഉണ്ടാക്കിയുന്ന ഒരു ഇത്, അത് എനിക്കൊന്നൊരു ഗ്ലോബൽ സൊസൈറ്റിയുടെ ഒരു ഇമ്പാക്റ്റ് പെട്ടെന്ന് കയറി വരിക. നമ്മുടെ എഴുത്തിൽ അങ്ങനെ ഒരു വേറൊരു മോഡലുണ്ടോ ഈ തരത്തിൽ ഒരു പെട്ടെന്നൊരു
ഇല്ല, എനിക്ക് തോന്നുന്നു അരുന്ധതി റോയ് അങ്ങനെ തന്നെ വേറൊരു കാര്യം നമുക്ക് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മൾ കാര്യം തീർച്ചയായിട്ടും അതിൻ്റെ അകത്ത് മുമ്പ് സിനിമയിൽ അഭിനയിച്ച ഒരു അരുന്ധതി റോയിനെ അറിയാം. അതിൻ്റെ അകത്ത് ആ സിനിമ പല ആൾക്കാരും ഫിലിം സൊസൈറ്റിയിൽ പ്രവർത്തിച്ച ആൾക്കാരെ കണ്ട സിനിമയാണെന്ന് നമുക്കിന്ന് അറിയാവുന്ന കാര്യമാണ്. അതുപോലെ സ്ക്രിപ്റ്റൊക്കെ ആയിട്ട്. പക്ഷേ അരുന്ധതി റോയ് നമ്മളിന്ന് അറിയുന്ന തരത്തിൽ അരുന്ധതി റോയുടെ ഒരു വലിയൊരു മാറ്റം, ഒരു വലിയ റൈറ്ററായിട്ട്, ഒരു ഗ്ലോബൽ റൈറ്ററായിട്ട്, ഗ്ലോബൽ ഒരു ഒരു ലാൻഡ്സ്കേപ്പ് ആ അത് വരുന്നത് ഈ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ്.
ഒരു സഡൻ ട്രാൻസിഷനാണത്, സഡൻ ആണത്.
അതെ, ആ ഒരു പീരീഡും ആ എനിക്ക് തോന്നുന്നു ആ നോവലിന് വെയിറ്റ് ചെയ്യുന്ന ഒരു കാര്യം ഇന്ത്യയിലുണ്ടായിരുന്നു. കാര്യം അതൊരു നമ്മുടെ ലിറ്റററി ലാൻഡ്സ്കേപ്പിലൊക്കെ വലിയ മാറ്റം വരുത്തി. കാര്യം അത് അയമനത്തിനെ കുറിച്ച് കഥയാണ്. അതിൻ്റെ അകത്ത് ആ ഒരു അതിൻ്റെ ഹ്യൂ അതിൻ്റെ പൊളിറ്റിക്കൽ വശങ്ങളെല്ലാം ആ കാലം ആവശ്യപ്പെടുന്ന എന്തൊക്കെയോ അതിൻ്റെ അകത്തുണ്ട്. ആ അത് അവരെ കംപ്ലീറ്റ് ട്രാൻസ്ഫോം ചെയ്തു. ആ ട്രാൻസ്ഫോം ചെയ്ത് മാത്രം നമ്മൾ എഴുത്തിനും ട്രാൻസ്ഫോം ചെയ്തു. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്ത്യൻ റൈറ്റിംഗ് ഇംഗ്ലീഷിൽ തന്നെ നമ്മൾ നോക്കാൻ സൽമാൻ റഷ്ദിക്ക് ശേഷം ഒരു വലിയ മാറ്റം ഉണ്ടാവുന്നത് അരുന്ധതി റോയ്ക്ക് ശേഷമാണ്. കാര്യം ആ ആ കാലത്ത് കുറേ പുതിയ എഴുത്തുകാരൊക്കെ വന്ന് അമിതാഭ് ഘോഷൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അരുന്ധതി റോയ് ഉണ്ടാക്കിയൊരു മാറ്റം കൊണ്ടുവന്നത് അത് ഒരുപാട് ഇൻസ്പയർ ചെയ്തു, എഴുത്തിലേക്ക് വരാൻ ഇൻസ്പയർ ചെയ്യുകയും കഥാപാത്രങ്ങളെ കണ്ടെത്താനും അങ്ങനെ പിന്നീട് വേറൊരു വേറൊരു ഒരു തലങ്ങളിലേക്ക് മാറുകയാണ്. കാര്യം ഏറെക്കുറെ നഗരകേന്ദ്രിതമായിട്ടുള്ള ഒരു ഇന്ത്യ റൈറ്റിംഗ് സംസ്കാരം അല്ലെങ്കിൽ അതിനു മുമ്പുള്ള ആർക്കനേരനെ പോലെ വളരെ വേറെ തരത്തിലുള്ളൊരു മാറി കുറച്ചുകൂടി റൂട്ടഡായിട്ടുള്ള ഇവിടെ എത്തനോഗ്രാഫി റൂട്ടഡായിട്ടുള്ള വേറൊരു അനുഭവത്തിലേക്ക് പോകാൻ അതിൻ്റെ അകത്ത് ഇങ്ങനെ പൊളിറ്റിക്സൊക്കെ കടന്നു വരാവുന്ന രീതിയിൽ ഒരു ഒരു പ്രമേയവും അതിൻ്റെ നരേറ്റീവൊക്കെ.
അല്ല, ആ പുസ്തകം തന്നെ ഈ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് ആ ഇറങ്ങിയ സമയത്തുണ്ടാകുന്ന കോൺട്രവേഴ്സി നിങ്ങൾ ഓർത്തിട്ടുണ്ടാവും.
ഇടതുപക്ഷത്തിൻ്റെ അധികം ആളുകൾ അതിനെ റി- റിയാക്ട് ചെയ്തിട്ട് ഇ എം എസിനെ കുറിച്ച് എന്തോ ചെറിയ പരാമർശം, അത് വളരെ പ്രഗത്ഭരായിട്ടുള്ള ഇടതുപക്ഷത്തിൻ്റെ എഴുത്തുകാർ പോലും ആ വിഷയത്തിൽ ഇവരെ അറ്റാക്ക് ചെയ്യുന്നത് ഞാൻ ഫ്രണ്ട് ലൈൻ ലേഖനങ്ങളെ കുറിച്ച് വളരെ അറി- വളരെ അറിയപ്പെടുന്ന ആളുകൾ.
അതെ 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 അതെ
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു റിയാക്ഷൻ ആദ്യം വന്നത്? പ്രത്യേകിച്ച്
അല്ല, രണ്ട് അതിൽ ഇതുണ്ടായിരുന്നു. എം എ ബിനെ പോലെ ആൾക്കാർ നേരെ പറിച്ചും എം എ ബിയെ പോലുള്ള, അതാണ് എം എ ബിയുടെ ഒരു വെർച്ചിയായിട്ട് ഞാൻ എപ്പോഴും കാണുന്ന കാര്യം. ആ സമയത്ത് ഇ എം എസിനെ പോലെ പ്രഗത്ഭനായ ഒരാൾ നേരിട്ട് വളരെ മോശമായിട്ടാണ് അരുന്ധതി റോയ് ആക്രമിച്ചത്. ഇ എം എസ് വളരെ വളരെ മോശമായിട്ടാണ് ഒരു എഴുത്തുകാരിയോടുള്ള ഒരു പല സമയമൊക്കെ വിട്ട് ഈ അദ്ദേഹം നടത്തിയ സാഹിത്യ വിമർശനമൊക്കെ മാറി വ്യക്തിപര അധിക്ഷേപമാണ് നടത്തിയിരുന്നത്. ആ സമയത്ത് എം എ ബി വളരെ ജൂനിയറായിട്ടുള്ള ആളായിരുന്നു.
അതെ,
ആ നിലപാടിനെതിരെ വരിക എന്നുള്ളൊരു വളരെ ഒരു എന്താ പറയുക, നമ്മളെ എന്ത് ആദരവ് അർഹിക്കുന്ന കാര്യമാണ്. എം എ ബിയുടെ വ്യക്തിത്വത്തിൻ്റെ ഒരു സവിശേഷം ഞാൻ കാണുന്നത് കാര്യം മറ്റാരും ആ കാര്യം പറഞ്ഞില്ല. ആ
പറഞ്ഞില്ലെന്ന് മാത്രമല്ല, പല ബുദ്ധിജീവികളും ഈ റേ മേരി അരുന്ധതി റോയിനെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത്.
അതെ, അപ്പോൾ അത് ആ ഒരു വലിയൊരു കാര്യം തന്നെ. അപ്പോൾ പക്ഷെ ആ നോവലിനിപ്പോൾ ഇവരാരും അംഗീകരിച്ചില്ല. ആ നോവലിന് അതിൻ്റെ ഒരു സ്ഥാനം ഉണ്ടായിരുന്നു ആ എഴുത്ത്. പിന്നീട് നമ്മൾ കാണുന്ന കാര്യം ഈ അന്ന് സി പി എം തിരിച്ചറിയാൻ പറ്റാത്ത, ഇടപെട്ട് തിരിച്ചറിയാൻ പറ്റാത്ത കാര്യം ഒരു അത് പുതിയ രാഷ്ട്രീയം കൊണ്ടുവന്നുള്ള കാരണം ആ കാലം നമുക്കറിയുന്ന പോലെ ഫാഷിസം ഇന്ത്യയിലെ പറിച്ചിട്ട് ഘട്ടം കൂടി അതിലെ വലിയ പ്രതിരോധത്തിൻ്റെ അംശങ്ങളാണ് അത്. ഇത് എഴുതുന്ന സമയത്ത് ഒരുപക്ഷെ അരുന്ധതി റോയ് അത്ര സൂക്ഷ്മം മനസ്സിലാക്കുന്നു. പക്ഷേ എഴുത്തിനെ കുറിച്ചുണ്ട്, എഴുത്തിനെ അവർ ഗൗരവമായിട്ട് എടുത്ത എഴുത്തല്ല അത്.
അതെ
അവരെഴുത്തിലേക്ക് വരുന്ന കമ്പ്യൂട്ടറിനൊക്കെ ബന്ധപ്പെട്ട ഒരു പരിചയത്തിന് പുതുക്കലിനൊക്കെ ഭാഗമായിട്ട് എഴുതുന്ന തന്നെയാണ് അവർ.
അതെ
പിന്നെയാണ് അവർ അവരെ ഈ നോവൽ പിന്നീട് ഈ ലിറ്റററി എഡിറ്റർ അടുത്ത് കൊണ്ടുപോയി അപ്പോഴാണ് അരുന്ധതി റോയ് തന്നെ തന്നെ നോവലിനെ കുറിച്ചൊരു സാധ്യത മനസ്സിലാക്കുന്നത്. പക്ഷേ അത് എനിക്ക് തോന്നുന്നു ആ കാലത്തെ പൊളിറ്റിക്സിന് ഏതൊക്കെ ഒരു സൂക്ഷ്മമായിട്ടുള്ള പ്രതിരോധത്തിന്റെ അംശങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ആ അതിൻ്റെ ഒരു വളർച്ച തന്നെയാണ്, അതിൽ നിന്നുള്ളൊരു തുടക്കമാണ് നമ്മൾ കാണുന്നത് അരുന്ധതി റോയുടെ പിന്നീട് പൊളിറ്റിക്കൽ ഇതിലേക്ക് വരുന്നത്. അത് തിരിച്ചറിയാൻ
ഇത് actually this is a new kind of politics, നമ്മുടെ എൻവയൺമെൻറ്റുമായിട്ട് ബന്ധം. കാരണം അവരുടെ ലൈഫിൽ ഏറ്റവും സ്വാധീനിച്ച ഒരു സംഗതിയായിട്ട് ഇപ്പൊ എനിക്ക് തോന്നിയത് ഈ മീനച്ചിലാറാണ്. മീനച്ചിലാറിൽ അവർക്കറിയുന്ന കാര്യമായിട്ട് അവർ പറയുന്നത്, എനിക്ക് മീൻ പിടിക്കാൻ അറിയാം, എനിക്ക് ഇര പിടിക്കാൻ അറിയാം. മീനച്ചിലാറിൻ്റെ വളരെ സങ്കീർണമായിട്ടുള്ള സവിശേഷതകൾ. പക്ഷെ ആ തരത്തിൽ വളരെ ഡീപ്പായിട്ടുള്ള നമ്മുടെ പ്രകൃതി, അതിൻ്റെ എൻവയൺമെൻറ്റ്, അതിനകത്തുള്ള മറ്റ് ജീവികൾ, പക്ഷികൾ, ആ അത് ആ ഒരു പൊളിറ്റിക്സ്, അതിൻ്റെ ഒരു പൊളിറ്റിക്സ് ഉണ്ടല്ലോ, അത് ഈ പുസ്തകത്തിൽ നിന്ന് പിന്നീട് അവരുടെ ലൈഫിലേക്ക്, അവരുടെ പൊളിറ്റിക്കൽ ലൈഫിലേക്കൊക്കെ വരിക. അതുകൊണ്ടാണ് നർമ്മദയിലേക്ക് അവർ പോണത്, അതുകൊണ്ടാണ് ദണ്ഡകാരണ്യത്തിലേക്ക് അവർ പോണത്. അപ്പോൾ ആ ഒരു പൊളിറ്റിക്സ് നമ്മുടെ മുഖ്യധാര പൊളിറ്റിക്സിലുള്ള ആളുകൾക്ക് വേണ്ടത് മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും.
തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മൾ ഒരുപക്ഷെ അരുന്ധതി റോയ് നേരിടുന്ന ഏറ്റവും വലിയ ആക്രമണം നമുക്കറിയാം, ഫാഷിസ്റ്റ് ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ നമ്മളൊരു ആ നിലയിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക. അവരുടെ സൂക്ഷ്മ രാഷ്ട്രീയം തന്നെയാണ് അവർ ഈ ഫാഷിനെ ഫാഷിസത്തെ പ്രകോപിപ്പിക്കുന്നത്. ഫാഷിസ്റ്റുകൾക്ക് അരുന്ധതി റോയ് കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞാൽ തെറ്റായി. കാര്യം അവരെ സൂക്ഷ്മ രാഷ്ട്രീയമാണ് ഫാഷിസ്റ്റുകളെ പ്രകോപിപ്പിക്കുന്നത്. കാര്യം അത് കൃത്യമാണ്. കാര്യം അയമനത്തിലെ ഒരു ദളിത് രാഷ്ട്രീയം അവതരിപ്പിക്കുന്നതിന് ശേഷം നേരെ കാശ്മീർ ഇപ്പോൾ അറ്റ്മോസ്റ്റ് ഹാപ്പീസിനെ എത്തിയിട്ടുണ്ടെങ്കിലും കാശ്മീർ വിഷയത്തിലേക്ക് കടക്കുകയാണ്. അത് ഒരു വേറെ ഡയമെൻഷയ്ക്ക്, അതിൽ മുസ്ലിം വിഷയമുണ്ട്. കാര്യം അതിൻ്റെ അകത്ത് അതിൻ്റെ പ്രധാനപ്പെട്ട ജെൻഡർ ഇഷ്യൂസ് വരുന്നുണ്ട്, ട്രാൻസ്ജെൻഡർ ഇഷ്യൂസ് വരുന്നുണ്ട്.
ജെൻഡർ ഇഷ്യൂ അതിനകത്ത് വരുന്നുണ്ട്, ട്രാൻസ്ജെൻഡർ ജെൻഡർ.
അങ്ങനെയുള്ള ഒരു പുതിയ ഡയമെൻഷനിലേക്കെല്ലാം പോകുമ്പോൾ സമയത്ത് അത് നമ്മുടെ ഇവിടെ പല ഈ അങ്ങനെ ഒരു ഈ പുരോഗമന വിഭാഗം വിളിക്കുന്ന ആൾക്കാർ പക്ഷെ മനസ്സിലാക്കാതെ പോയിരിക്കും. ഒരു കാര്യം സാറേ പറയാൻ, എനിക്ക് നമ്മൾ ഈ അരുന്ധതിറോയുടെ പുസ്തകത്തിൻ്റെ ഒരു സവിശേഷത എന്ന് പറഞ്ഞാൽ ഇവരുടെ പുരുഷ കഥാപാത്രങ്ങളെക്കുറിച്ചാണ്. ഇവരെ പുരുഷ കഥാപാത്രങ്ങളോടൊരു ഇത്രയും സ്നേഹവും സഹതാപത്തോടെയും അല്ലെ സഹാനുഭൂ സാധാരണ സഹാനുഭൂതിയും ആണ് ഇവർ കാണുന്നത്. ഒരു തരത്തിലും ഇവർ മേറോയുടെ കഥാപാത്രത്തിനെ കോൺട്രാസ്റ്റിംഗ് ആണ് ഇതിൽ പുരുഷ കഥാപാത്രങ്ങളെല്ലാം, ഈവൻ സ്വന്തം അച്ഛൻ പോലും.
അതെ അതെ
കാര്യം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ പുരുഷന്മാരോട് കാണുന്നൊരു ഇതുണ്ട്, വളരെ ലവബിളായിട്ടുള്ള ആൾക്കാരാണ് അവരൊക്കെ കാണുന്നത്. പ്രതിഭൂഷണായിക്കോട്ടെ, സിദ്ധാർത്ഥ് കക്ക ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആദ്യത്തെ അദ്ദേഹത്തിന് അവരുടെ ജീസസ് ക്രൈസ്റ്റിനെ വിളിക്കുന്ന ആർക്കിടെക്റ്റ് ആയിക്കോട്ടെ, ലോറി ബേക്കർ ആ ഗോവ ലോറി ബേക്കർ ആയിക്കോട്ടെ, ഓരോരുത്തരുടെ ഒരു ബന്ധം, അവരായിട്ടുള്ള റിലേഷൻ ഭയങ്കര രസമാണ്.
അതെ, ഗോവക്കാരൻ ഗോവക്കാരൻ
അവർക്ക് ഏറ്റവും എനിക്ക് തോന്നുന്നു ഫ്രണ്ട്ലി ആയിട്ട് അവർക്ക് ഇടപഴകാൻ പറ്റിയത് ഇപ്പോഴും പുരുഷ സൗഹൃദത്തിലാണ്. അവർ അവർ അവർക്ക് ഏറ്റവും സന്തോഷവും അവരുടെ ആഭിമുഖ്യം ലഭിച്ചിട്ടുള്ളത്.
അതെ അതെ
കാര്യം അത് ഓരോ കാണാൻ പറ്റും അതിൻ്റെ അകത്ത്. അപ്പോൾ അവരുടെ ക്യാരക്ടറിനൊരു ഒരു സവിശേഷത എന്ന് തോന്നുന്ന കാര്യം അവർ മീരോയിന് തിരിച്ചും വ്യത്യസ്ത. അപ്പോൾ ഈ ഈ ഈ ചെറിയ മീരോയെ കണ്ട് കോൺട്രാസ്റ്റ് ചെയ്യുമ്പോൾ ഇവരൊക്കെ ചെറിയ ചെറിയ കഥാപാത്രങ്ങളായിരിക്കാം, പക്ഷേ വേറൊരു ഒരു ലോകം അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഒരു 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 ഇവർക്ക് സൗഹൃദം പങ്കിടാവുന്ന ആൾക്കാർ. ഇതിലൊരു ഞാൻ നോക്കിയിട്ടൊരു ഒരു സ്ത്രീ സൗഹൃദ സുഹൃത്തില്ല എവിടെ നോക്കിയാലും.
അതെ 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 ഒരു സ്ത്രീ സുഹൃത്തെക്കുറിച്ചും അവർക്ക് പറയാനില്ല, അതൊരു വാസ്തവമാണ്.
നമ്മൾ കാണുന്ന ഒരു സ്ത്രീ എല്ലാ പുരുഷ സുഹൃത്തുക്കളാണ് ഏറ്റവും അടുത്ത ഇടപഴകുന്ന നമ്മുടെ പുരുഷ സുഹൃത്തുക്കൾ.
ഏറ്റവും അവസാനത്തെ സുഹൃത്ത് ജോൺ ബെർജറാ, മനസ്സിലായില്ലേ?
അതെ അതെ അതെ.
അപ്പൊ ആ തരത്തിലുള്ള അതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ലോകമാണ്. നമ്മൾ
പിന്നെ പ്രധാനപ്പെട്ട വേറെ ആൾ വെച്ചാൽ ഇറ്റലി ഇറ്റലി ഞാൻ പേര് പെട്ടെന്ന് ഓർക്കുന്നത് ഇറ്റലിക്കാരനായിട്ടുള്ള ആൾ.
അതെ
അവസാനം ഈ പുസ്തകം എഴുതി വിളിക്കണല്ലോ, അദ്ദേഹത്തിനെ പറ്റി എൺപത് എത്ര എത്ര വളരെ പ്രായമായി കഴിഞ്ഞു, നേരത്തെ പരിചയപ്പെടണം.
അതെ അതെ
അപ്പോൾ എല്ലാ ഫ്രണ്ട്സും അങ്ങനെയാണ് ഉള്ളത്.
ഈ പുസ്തകത്തിന്റെ ഫോട്ടോ എടുത്ത ആളടക്കം, ഈ പടം, ഈ സിഗരറ്റ് വലിക്കുന്ന പടം അടക്കം.
അതെ.
അപ്പൊ ഞാൻ വേറൊരു അവസാനത്തിലേക്ക് വരുമ്പോഴേ എനിക്കൊരു ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, ഈ അരുന്ധതി റോയിയെ പോലുള്ളൊരു ഒരു റൈറ്റർ, അവരുടെ കോൺട്രിബ്യൂഷൻസ് ഇനി എങ്ങനെയായിരിക്കും എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? അപ്പോൾ അവർ ഇതുവരെ അവർ ബേസിക്കലി ശ്വാസം നല്ല ക്രിയേറ്റിവിറ്റി ഉള്ള റൈറ്ററായിരുന്നു, പക്ഷേ അവർ കൂടുതൽ കൂടുതലായിട്ട് മറ്റു മേഖലകളിലേക്ക് മാറുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ അവരുടെ ക്രിയേറ്റീവായിട്ട് റൈറ്റിങ് ഇനി ഉണ്ടാകുമോ, അതോ അവരൊരു ആഗോള പിന്നെ ബദൽ രാഷ്ട്രീയത്തിൻ്റെ ആളായിട്ട് നിൽക്കുമോ? എന്താ സംഭവിക്കാൻ പോകുന്നത്?
അല്ല, നമ്മളിപ്പോൾ ഗോഡ് ഓഫ് സ്മോൾ തിങ്ങിന് ശേഷം നമ്മൾ പിന്നീട് കണ്ടത് ഒരുപാട് നോൺ ഫിക്ഷൻ റൈറ്റിംഗ് ആണ്. അന്ന് ന്യൂക്ലിയറിനെ കുറിച്ച് പ്രധാനപ്പെട്ട writing, അത് ദണ്ഡകാരണ്യത്തിൽ പോയത്, പിന്നെ അതിനുശേഷം നർമ്മദയെക്കുറിച്ചുള്ള അങ്ങനെ സീരീസ് ഓഫ് റൈറ്റിംഗ്.
Walking with the comrades,
പിന്നെ അത് മാത്രമല്ല ഒരുപാട് നോൺ ഫിക്ഷൻ റൈറ്റിങ്ങുകൾ വന്നു. പിന്നെ ഈ അമേരിക്കൻ ഇമ്പീരിയലിസത്തെ കുറിച്ച്, ക്യാപിറ്റലിസത്തെ കുറിച്ച് വലിയ ക്രിട്ടിക്കുകൾ, ആർക്കിടെക്ചർ, അതെ അതെ പുസ്തകത്തെക്കുറിച്ചുള്ള എനിക്ക് തോന്നുന്നു അവരെ എനിക്ക് അവരുടെ എഴുത്തിൽ ഏറ്റവും വിയോജിപ്പ് തോന്നിയിട്ടുള്ള എഴുത്ത് അതാണ്.
ഗാന്ധിയും അംബേദ്കറും തമ്മിലുള്ള പുസ്തകത്തിൻ്റെ ഇൻട്രൊഡക്ഷൻ.
കാര്യം അതിൻ്റെ അകത്തൊരു ഒരു അവരെ കാഴ്ചപ്പാട് കൂടുതൽ അന്വേഷിക്കപ്പെടേണ്ടതെന്ന കാര്യം എനിക്ക് തോന്നുന്നു. പക്ഷേ അവർ അതിലേക്ക് പോയി. അപ്പോഴുണ്ടാ നമുക്ക് utmost importance ministry of utmost happiness ആയിട്ട് വരുന്നു. ഒരു നോവൽ, പുതിയൊരു നോവൽ, പുതിയ
പക്ഷെ അതൊരു സക്സസ്ഫുൾ നോവലാണോ?
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട നോവലായിരുന്നു.
ആണല്ലേ?
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു നോവൽ. ആ നോവലിൻ്റെ സെറ്റിങ്ങും പ്രത്യേകിച്ച് അതിൻ്റെ
ഞാൻ വായിക്കാൻ വളരെ പ്രയാസപ്പെട്ടൊരു നോവലാണത്.
എനിക്ക് വളരെ അതിൽ ഈ ഒരു ലവിൻ്റെ വലിയ അംശമുണ്ട്.
അത് വേറൊരു വിഷയമാണ്.
നമ്മൾ ഈ ഇതേപോലെ തന്നെ നമ്മുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് പോലെ പ്രണയത്തിൻ്റെ വലിയൊരു അംശമുള്ള നോവലാണ്. പ്രണയത്തിൻ്റെ വേറൊരു മുഖം ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും, വലിയ ഡീപ്പായ ലവ്.
അതെ
അതെനിക്കോട് ഈ ഈ പുസ്തകം വായിച്ചപ്പോഴേക്കും മനസ്സിലായി, പ്രദീപ് കൃഷ്ണനോടും സിദ്ധാർത്ഥിനോടും ഇവരുടെ ഒരേ സമയം പ്രണയമുണ്ട്. ആ പ്രണയത്തിന്റെ ഏതൊക്കെയോ ഒരു ആവിഷ്കാരങ്ങൾ ഈ മിനിസ്ട്രി ഓഫ് അറ്റ്മോസ് ഹാസ്പിറ്റലിലും കാണാൻ പറ്റും.
അതെ അവരുടെ പേഴ്സണാലിറ്റി, പേഴ്സണൽ ലൈഫിലെ പലതും.
അപ്പോൾ പ്രണയ
അതിൽ രസകരമായിട്ടൊരു സംഗതി, ഈ പുസ്തകത്തിൻ്റെ റിലീസ്, ഗോഡ് ഓഫ് സ്മോൾ തിങ്സിൻ്റെ റിലീസ് കോട്ടയത്ത് മേരി റോയ് അറേഞ്ച് ചെയ്തു. അപ്പോൾ ഒരാളൊരു പുസ്തകവും താങ്ങി പിടിച്ച് വരുത്തു, I am Chacko, I am Chacko. അത് ഇവരുടെ അമ്മാവൻ തന്നെയാണ്, ജി എസ് ഐസക്കിനെയാണ്.
ജി ഐസക്കാണ് വന്നത്, ജി ഐസക്കാണ്.
പുള്ളി പറയുന്നത് ഞാൻ ഞാനാണ് ചാക്കോ, ചാക്കോ.
പക്ഷേ ഇതിൽ പറയുന്നുണ്ട്, അമ്മ ചോദിക്കുന്നുണ്ട് റാഹേൽ ഞാനാണോ ചോദിക്കുമ്പോൾ അല്ലാന്ന് ഇവർ പറയുന്നുണ്ട്.
അതെ.
അതെ, അപ്പോൾ അമ്മയെ തന്നെ ചോദിക്കുന്നുണ്ട്, മേരി റോയ് ഞാനാണോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് അപ്പോൾ എനിക്ക് തോന്നുന്നു അവരെ റൈറ്റിംഗ് ഇനിയും ഇതുപോലെ ക്രിയേറ്റീവ്, ഇതൊരു ക്രിയേറ്റീവ് റൈറ്റിംഗ് ആയിട്ട് കാണാം. അതിൻ്റെ അകത്തൊരു നോൺ ഫിക്ഷൻ ലൈനല്ലല്ലോ ഉള്ളത്. നമ്മുടെ ഓട്ടോബയോഗ്രഫി വരും, അതിൻ്റെ അകത്തൊരു നരേറ്റീവ് സ്റ്റോറി ടെല്ലിങ്ങിൻ്റെ വലിയൊരു സ്റ്റോറി ടെല്ലിങ്ങിൻ്റെ വലിയ കഴിവുള്ളൊരു റൈറ്ററാണല്ലോ സ്റ്റോറി ടെല്ലിംഗ് നരേറ്റ് ചെയ്യുക എന്നുള്ളത്.
അപ്പോൾ ഒരു വായനക്കാരൻ എന്നുള്ള നിലക്ക് ദാമോദർ ഇനിയും അരുന്ധതി റോയിൽ നിന്ന് ക്രിയേറ്റീവായിട്ടുള്ള ലിറ്റ് ആ തരം പീസസ് പ്രതീക്ഷിക്കുന്നുണ്ട്
എനിക്ക് തോന്നുന്നു അവരുടെ ഇനിയും ഒരു മേജർ മേജർ വർക്ക് ഇനി വരാതിരിക്കണുള്ളൂ.
നോവൽ എന്നുള്ള നിലക്ക്.
നോവലിലും ക്രിയേറ്റീവ് റൈറ്റിലും മേജർ വർക്ക് ഇനി വരാതിരിക്കുന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം അതിനുള്ളൊരു ക്രിയേറ്റീവ് ടാലൻറ്റ് ഈ പുസ്തകം കാണിക്കുന്നവരെ അവരുടെ നരേറ്റീവും അവരുടെ സ്റ്റോറി ടെല്ലിങ്ങും കുറച്ചുകൂടി മെച്യൂർ ആവുകയാണ്. അപ്പോൾ ഒരു പക്ഷേ ഒരു പ്രധാനപ്പെട്ട വർക്ക് ഇനി ഒരു എനിക്ക് തോന്നുന്നു അവർ അതിൻ്റെ വർക്കിലാണ്.
അവർക്ക് ആ സിക്സ്റ്റീസ് ആയിട്ടേ ഉള്ളൂ, സിക്സ്റ്റീസ് ആയിട്ട് ഷീസ് ലോട്ട് ഓഫ് ടൈം.
അതെ, അപ്പോൾ അവർ എഴുതിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നില്ല. ആ ഒരു വർക്കായിരിക്കും അത് ഒരു ഒരു എന്താ പറയുക, നമ്മുടെ ഇന്ത്യൻ റൈറ്റിങ്ങിൽ തന്നെ ഒരു വേറൊരു അനുഭവം തരുന്നൊരു ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അതിലേക്കാണ് അവർ പോകുന്നത്. കാര്യം ആ റൈറ്റിങ്ങിൻ്റെ ഒരു മെച്യൂരിറ്റി കാണാം അവരെ ഒരു വേറെ തരത്തിലേക്ക്.
ഒരു നോബൽ സമ്മാനത്തിലേക്ക് ഇന്ത്യ എത്തിച്ചേരുമോ
തീർച്ചയായും എനിക്ക് തോന്നുന്നു അങ്ങനെ നോബൽ സമ്മാനം കിട്ടാൻ വലിയൊരു സാധ്യത ഇന്ത്യൻ റൈറ്റർ അരുന്ധതി റോയാണ്.
പ്രതീക്ഷിക്കുക. ഏതായാലും അടുത്ത ആഴ്ച മറ്റൊരു പുസ്തകവുമായിട്ട് വീണ്ടും.